അയ്യൻകുന്ന് പഞ്ചായത്തിലെ അട്ടയോലിയിൽ വലിയ കാവുങ്കൽ അപ്പച്ചന്റെ പറമ്പിലാണ് മരത്തിൽ ഇരിക്കുന്നതായി കടുവയെ കണ്ടത്.
അപ്പോൾ ഈ കാറിച്ച കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ഇതെന്താ ഗഴിഞ്ഞു കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറി. അപ്പോൾ എൻ്റെ പറമ്പ് ഇതിൻ്റെ തൊട്ട ആ സൈഡിൽ തന്നെയാണ്. ഇങ്ങ് മാറി വന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ കുരങ്ങ് എന്നെ കണ്ടുകൊണ്ട് കുരങ്ങനെ ചാടിപ്പോയി. കുറേ 10-15 കുരങ്ങുണ്ടായിരുന്നു. കുരങ്ങ ചാടിപ്പോയി. ഞാൻ നോക്കുമ്പോൾ ഒരു 2 മീറ്റർ 3 മീറ്റർ അകലമില്ല, അത്രയടുത്ത് കടുവ അങ്ങനെ കിടപ്പുണ്ട്. ആ കിടക്കുന്ന ഞാൻ നോക്കുമ്പോൾ ഒരു സൈഡിലൊരു കപ്പലാവുണ്ട്. ആ കപ്പലാവ് കയറി ഒരാൾ വരേ ഉള്ളൂ ചാടി കയറുന്നു. അപ്പോൾ ഈ പടക്കം കയ്യിലിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുക. കയറി ഏറ്റവും വന്നാൽ പൊട്ടിക്കാം, പടക്കം പൊട്ടിച്ചിടാന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചു അവരായിട്ടിരുന്നു. ഒരു 20-25 മിനിറ്റ് പലരെയും വിളിക്കാൻ ഇവിടുന്ന് കൂവി, എന്നിട്ട് ആരും പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞ് അങ്ങാടിക്കടയിലേക്ക് പിന്നെ വിളിച്ച് ടൗണിൽ വിളിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് വന്നേ. അപ്പോൾ ചെന്ന് പിന്നെ കുറച്ച് നേരം എന്നെ വിളിച്ചു. കുറച്ച് നേരം വേറെ ഉളിക്കലിൽ അവിടെ അത് കീപ്പിളെല്ലാം കണ്ട് അല്ല മട്ടന്നൂരുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇവർ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റിന് ശേഷമാണ് പയ്യെ ഏറ്റങ്ങ് മാറിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊരു പന്നീനെ പിടിച്ച് നിന്നിട്ട് തല മുഴുവൻ തിന്ന് തലേന്ന് ഒരു കൈക്കുറവ് നിന്നിട്ട് പന്നി കിടപ്പുണ്ട്.
കാട്ടുപന്നി.
ആ കാട്ടുപന്നി അത് വെളുപ്പിനെ അങ്ങോട്ട് പിടിച്ചാൽ, കാരണം ചോര വീണ് തീർത്ത് മാറിയിട്ടില്ല. കടുവ അങ്ങോട്ട് തൊട്ടടുത്തങ്ങ് മാറിയിട്ടുണ്ട്. ആ തീറ്റ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ പന്നീനെ ഞാൻ അന്നേരം കാണുന്നില്ല. ഇവർ 3-5 പേര് വന്ന് വണ്ടിയോടെ കിടന്ന് നിർത്തി ആളങ്ങ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കാണ് കടുവ പയ്യേറ്റങ്ങ് മാറിയത്. കടുവ ഏറ്റ് മാറിയപ്പം പിന്നെ ഞാൻ ഇവിടെ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോഴാണ്.
പന്നിയെ പകുതി ഭക്ഷിച്ച നിലയിലും കണ്ടെത്തി. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിവരികയാണ്. പ്രദേശവാസികളെല്ലാവരും ഇതോടെ ആശങ്കയിലായിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത് സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാപ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.